നമസ്തേ. 20/3/2025 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കുന്നതിന് ഇതിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് സ്റ്റിക്കറോ ചെയ്യുക. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ നോക്കുന്നുണ്ട്. ഓരോ കഠിനദോഷം മാറി ഇന്ന് ചിലർ നല്ലത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ട്. ദോഷങ്ങൾ മാറുന്നതനുസരിച്ച് ഞാൻ ദോഷങ്ങൾ മാറി എന്ന് തന്നെ പറയും. നിങ്ങൾക്ക് ദോഷമുണ്ടാകണമെന്നല്ലല്ലോ എൻ്റെ ആഗ്രഹം, ദോഷമുണ്ടാകാതിരിക്കണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ദോഷങ്ങൾ കണ്ടാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പറഞ്ഞാലല്ലേ നിങ്ങൾക്കത് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാകും. അങ്ങനെ മനസ്സിലായാലല്ലേ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാൻ കഴിയും. അതുകൊണ്ട് അതുകൂടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിത് ഈ നക്ഷത്രഫലം നിങ്ങൾക്ക് നൽകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ദോഷങ്ങൾ പറയുന്നതിൽ പരിഭവം അരുത്. ആ ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് ക്ഷേത്രദർശനവും നാമജപവും ഒക്കെ നടത്തി നിങ്ങൾ നിങ്ങളുടെ സമയത്തെ അനുകൂലമാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എത്ര ശുഭമെന്ന് പറഞ്ഞാലും ഒരു ദിവസം മുഴുവനൊന്നും എല്ലാവർക്കും ആർക്കും തന്നെ ശുഭമായിക്കൊള്ളുന്നില്ല. അതിനകത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആർക്കെങ്കിലൊക്കെ ഉണ്ടാകും. എങ്കിലും വളരെ ദോഷങ്ങളുള്ളവരെയാണ് ദോഷങ്ങളെന്ന് പറയുന്നത്. പക്ഷെ ജാതകം അനുകൂലമാണെങ്കിൽ ആ ദോഷങ്ങൾക്കൊക്കെ കുറച്ച് കുറവുണ്ടാവും. ജാതകം പ്രതികൂലമാണെങ്കിലോ ഇതും ദോഷമാണെങ്കിൽ നല്ല ദോഷമുണ്ടാകും. അതുകൊണ്ട് അത് അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താനായിട്ട് ആ ദിവസം നിങ്ങൾ ശ്രമിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും തന്നെ നമ്മുടെ കാര്യങ്ങൾ വരില്ല എന്ന് മനസ്സിലാക്കണം. ഒരു ശക്തി നമ്മളുടെ മുന്നിലുണ്ട്. അദ്ദേഹം തീരുമാനിക്കുന്നത് പോലെ ആ ഈശ്വര തീരുമാനമേ നടപ്പിലാവൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ നമ്മൾ എന്നും സാഷ്ടാംഗം പ്രണമിക്കുക. അതേ നമുക്ക് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക. നമുക്ക് നോക്കാം. 20/3/2025 വ്യാഴാഴ്ച മേടം, ഇടവം, മകരം രാശിക്കാർക്ക് ശുഭമാണ്. ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ മധ്യമാവസ്ഥയാണ്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷവും ആണ്. നമുക്കിനി വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. എൻ്റെ വീഡിയോ ചില യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ റീലായിട്ടൊക്കെ വരുന്നുണ്ട് കുറച്ച് ഭാഗങ്ങളെടുത്ത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ കാണണം എന്നാഗ്രഹിക്കുന്നവർ എൻ്റെ യൂട്യൂബും സെർച്ച് ചെയ്യാൻ, ചാനലും സെർച്ച് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കണ്ടെത്താം. അതല്ലെങ്കിൽ Odakkali jyothisham എന്ന് മലയാളത്തിലോ ഇംഗ്ലീഷിലോ കൊടുത്താലും നിങ്ങൾക്കെൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടെത്താനായിട്ട് കഴിയും. ഏറ്റവും എളുപ്പം ഫോൺ നമ്പർ കൊടുത്താലും കണ്ടെത്താം. എന്നിട്ട് ആ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക കൂടി ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നോളും. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കുക. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശിക്ക്. മേടം രാശിക്ക് പൊതുവെ ശുഭകരമാണ്. എങ്കിൽ പോലും ആരോഗ്യകാര്യം അത്ര മേന്മയുള്ളതല്ല മേടം രാശിക്കാർക്ക്. അതേപോലെ മനസ്സും അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്നതിനുള്ളൊരു സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. അതുപോലെ ശരീരവും അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് ഈ അലർജി രോഗം, ഈ ആസ്മ പോലുള്ള അസുഖമൊക്കെ ഉള്ളവർക്ക് അല്പം പ്രയാസങ്ങളുണ്ടാവും. അതുപോലെ മനോരോഗത്തിനൊക്കെ ചികിത്സ നടത്തുന്നവർക്കൊക്കെ, അങ്ങനെയുള്ള അസുഖമുള്ളവരൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്, മനസ്സിനെ കൂടുതൽ വിഷമിപ്പിക്കാതിരിക്കാനായിട്ട് മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ദിവസം തന്നെയാണ്, മേന്മയുള്ള ദിവസം തന്നെ ആണ്. സഹോദര സ്ഥാനീയരൊക്കെ അവർക്ക് അനുകൂലമാണ്. ശത്രുദോഷമൊന്നും വലിയ കാര്യമായിട്ട് ബാധിക്കാത്ത ദിവസമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ കടങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവരുന്നതിനായിട്ടൊക്കെ കഴിയും അവർക്ക്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല കേട്ടോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അവരിൽ നിന്നൊക്കെ ചെറിയ മനപ്രയാസമൊക്കെ ഉണ്ടാവും. അതേപോലെ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കരുത്. ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാവൂ. അതുപോലെ കരാറുകളിലൊക്കെ ഒപ്പിടുന്നുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായ എല്ലാ പോയിന്റുകളും ഉണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒപ്പിടാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായി നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ് മേടക്കൂറുകാർക്ക്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ മേടക്കൂറുകാർക്ക് പൊതുവെ ഉണ്ടാകും. തൊഴിൽരംഗം പൊതുവെ അനുകൂലമാണ്. തൊഴിലാളികളിൽ നിന്നും മറ്റു സഹപ്രവർത്തകരിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. തൊഴിലാളികളുമൊക്കെ അനുകൂലമായിരിക്കും. പൊതുവേ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് ദോഷമൊഴിച്ച് ബാക്കി ഭൂരിഭാഗം കാര്യങ്ങളും ശ്രദ്ധിച്ച അനുകൂലമാക്കാൻ മേടം രാശിക്കാർക്ക് കഴിയും. മേടം രാശിക്കാർക്ക് പൊതുവെ ശുഭകരം തന്നെ ആണ്. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് അനുകൂലമാണ്. പൊതുവെ ആരോഗ്യം അനുകൂലമായിരിക്കും. ശാരീരിക ആരോഗ്യം അനുകൂലമായിരിക്കും. അലസത ഒന്നും ഉണ്ടാവില്ല. കർമ്മരംഗത്തൊക്കെ ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയും. മനസ്സ് അനുകൂലമായിരിക്കും. ബുദ്ധി അനുകൂലമായിരിക്കും. ചില ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ഈ ദിവസം നിങ്ങൾക്ക് ഇടവക്കൂറുകാർക്ക് ഗുണകരമാണ്.
സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഇടവം രാശിക്കാർക്ക് ഉണ്ടാവും. എങ്കിലും മനസ്സും ബുദ്ധിയും ഒക്കെ അനുകൂലമായതുകൊണ്ട് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയും. കടബാധ്യത ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അതിനകത്ത് വീഴാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി എടുത്തു ചാടി ഒരു കലഹം ഉണ്ടാക്കാതിരിക്കാനും ഇടവരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം ആണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. പൊതുവെ നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് കൂടെ ചേർത്ത് നിർത്താൻ സുഹൃത്തുക്കളും ഉണ്ടാകും, ചേർത്ത് നിൽക്കാൻ സുഹൃത്തുക്കളും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഇടവൻ രാശിക്കാർക്ക് വരാം, അത് ശ്രദ്ധിക്കണം. മക്കൾ സ്ഥാനികരിൽ നിന്ന് അല്പം പ്രയാസം പല കാര്യങ്ങളിലും ഉണ്ടായെന്ന് വരും. അംഗീകാരങ്ങളൊക്കെ ചിലപ്പോൾ ചില തടസ്സങ്ങളൊക്കെ വന്നിട്ടാണ് നടക്കാൻ സാധ്യതയുള്ളൂ. കഫരോഗമുള്ള ഇടവൻ രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ വായു സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ചെവിക്കൊക്കെ അസുഖമുള്ളവർ, ചെവി രോഗമുള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടുള്ള ഒരു ദിവസമായിരിക്കും എന്ന് മനസ്സിലാക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ഒരു പിൻബലമൊക്കെ അദ്ദേഹത്തിൽ നിന്ന് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയല്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതുപോലെ സഹപ്രവർത്തകരും അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ ചില നടപടികളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മിഥുനം രാശി. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള ദിവസം തന്നെയാണ്. എങ്കിലും ശരീരവും മനസ്സും ഒക്കെ വലിയ ദോഷമില്ല. ആരോഗ്യമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. മനസ്സിനും ഒരു സ്വസ്ഥതയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് രണ്ടുമുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും പരിഹരിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. എങ്കിലും കഠിന ദോഷം തന്നെ ഉള്ള ദിവസം തന്നെയാണ് മിഥുനക്കൂറുകാർക്ക്. ഈ പ്രതിരോധ ശക്തി അല്പം കുറവായിരിക്കും അവർക്ക്. ശരീരാരോഗ്യം ഗുണകരമാണെങ്കിൽ പോലും. എന്നാലും മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നേത്ര രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഉദര സംബന്ധമായി ദഹനക്കുറവ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത വരാതിരിക്കാൻ മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ എടുത്തു ചാടി അഭിപ്രായങ്ങൾ പറഞ്ഞ് അത് കലഹത്തിനുള്ളൊരു സാധ്യതയാക്കി മാറ്റാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ മിഥുനം രാശിക്കാർക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ വാക്കുകളും അനുകൂലമാക്കാൻ കഴിയുന്നവരാണ് മിഥുനം രാശിക്കാർ ഈ ദിവസം. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറവുള്ള ഒരു ദിവസമായിരിക്കും.
മറ്റുള്ള അംഗീകാരമൊന്നും കിട്ടാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. ജീവിത പങ്കാളിയും അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മേന്മയില്ല. സഹപ്രവർത്തകരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥകൾ തൊഴിൽ രംഗത്തുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകം. കർക്കിടക രാശിക്കാർക്ക് ദോഷകരമാണ്, അനുകൂലമായ ദിവസമല്ല. എങ്കിൽ പോലും ദൈവാധീനമൊക്കെ ഒരു പരിധി വരെ ഉള്ള സമയമായതുകൊണ്ട് കുറച്ചൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കർക്കിടകക്കാർ കൂറുകാർക്ക് കഴിയും. അവരുടെ ആരോഗ്യം അനുകൂലമല്ല, മനസ്സും സ്വസ്ഥത നിറഞ്ഞതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശത്രുദോഷം ഉണ്ടാകുന്നൊരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചതിയും വഞ്ചനയൊക്കെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യത കർക്കിടകക്കൂറുകാർ കരുതണം. അത് ആ സാധ്യത മനസ്സിലാക്കി അന്നത്തെ ദിവസത്തെ കാണുകയും ചെയ്യണം. കടബാധ്യത വരാതിരിക്കാനായിട്ട് കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ അപകടങ്ങൾ കരുതിയിരിക്കണം. മറ്റുള്ളവരുമായിട്ട് ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക. അത് പ്രത്യേകം കർക്കിടകക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുക. സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ഈ ഞരമ്പുകൾ സംബന്ധിച്ച അസുഖങ്ങൾക്കുള്ളവർ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ഓർമ്മക്കുറവ് വരാനുള്ളൊരു സാധ്യത, ആവശ്യമില്ലാത്ത മനസ്സനുകൂലമല്ലാത്തതുകൊണ്ട് മറ്റുമൊക്കെ ഓർമ്മ മാറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചില രേഖകളൊക്കെ ഒപ്പിടുന്നുണ്ടെങ്കിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കർക്കിടകക്കൂറുകാർ. ദൈവാധീനമുള്ള ദിവസമാണ്. പൊതുവെ സാമ്പത്തിക കാര്യങ്ങൾക്കൊക്കെ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് കർക്കിടക്കൂറുകാർക്ക് അത്ര മേന്മയൊന്നുമില്ല. മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമല്ലാത്ത സമീപനങ്ങളൊക്കെ തൊഴിൽരംഗത്തുണ്ടാകുന്നത് കൊണ്ട് മനസ്സും സ്വസ്ഥമായിരിക്കില്ല. പല നഷ്ടങ്ങളും ചിലപ്പോൾ തൊഴിൽരംഗത്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തികമായ പിടിച്ചു നിലയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസം തന്നെ ആയിരിക്കും. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്കും ദോഷകരമായ ഒരു ദിവസം തന്നെയായിരുന്നു.
പൊതുവെ ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവും മനസ്സും അത്ര മേന്മയുള്ളതൊന്നുമല്ല. അനാവശ്യമായ ചിന്തകൾ മൂലം ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു ദിവസമായിരിക്കും ചിങ്ങക്കൂറുകാർക്ക്. അതേപോലെ ശരീരവും അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് ഈ ആസ്തമ പോലുള്ള അലർജി സംബന്ധമായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. ആരോഗ്യ അനുകൂലമല്ലാത്തതുകൊണ്ട്. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുദോഷങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടാകുന്ന ഒരു ദിവസമല്ല ചിങ്ങക്കൂറുകാർക്ക്. കടമൊക്കെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിച്ചാൽ കഴിയും. ധനം കയ്യിൽ കിട്ടിയാൽ അതിപ്പോൾ തന്നെ നഷ്ടപ്പെടുന്നതിനുള്ള കാരണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ചിങ്ങക്കൂറുകാർക്ക്. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ ധനപരമായി അല്പം കയ്യിൽ വരുന്നുവെങ്കിൽ അത് കടം തീർക്കാനോ മറ്റോ കാര്യത്തിനോ അപ്പോൾ തന്നെ ഉപയോഗിക്കുക. അത് പിന്നെ തീർക്കാം എന്ന് വിചാരിക്കരുത്. ആ ദിവസം കിട്ടുമ്പോൾ തന്നെ കടം കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു തീർക്കുക. അല്ലെങ്കിൽ അത് ആ കാര്യത്തിന് വിനിയോഗിക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു സാഹചര്യം ആ ദിവസം ഉണ്ടാകാം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് ചിങ്ങക്കൂറുകാർ ശ്രദ്ധിച്ച് പോകുക. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തിൽ നിന്നൊരു പിന്തുണയൊക്കെ ചിങ്ങം രാശിക്കാർക്ക് കിട്ടും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥകൾ, സഹകരണക്കുറവ് ഒക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ, ഉപയോഗിച്ച് തൊഴിലിടത്ത് ഒരു കാരണവശാലും ചെല്ലാതിരിക്കാൻ പ്രത്യേകം ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി കന്നിക്കൂറുകാർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ശാരീരികമായി വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രതിരോധ ശക്തിയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഒരു വിളർച്ച ഉണ്ടാകും. പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. നേത്രരോഗങ്ങളുള്ളവർക്കും അത്ര അനുകൂലമായ ദിവസമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എല്ലാത്തിലും ഒരു ആത്മവിശ്വാസ കുറവൊക്കെ ഉണ്ടാവും. എങ്കിലും മനസ്സ് നല്ലതാണ്. നല്ല ചിന്തകളെ നിറയ്ക്കാനായിട്ട് കഴിയും. ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനൊക്കെ കഴിയും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അത്ര അനുകൂലമായ നിലപാടായിരിക്കില്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശത്രുദോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതേപോലെ കടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ സാധ്യതയെ മുൻകൂട്ടി കണ്ട് അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് കന്നിക്കൂറുകാർ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ ചെറിയ നേട്ടമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസം തന്നെയാണ്. തൊഴിൽ രംഗത്തും പൊതുവെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതി ആയിരിക്കില്ല ഉണ്ടാകുക. തൊഴിൽ മേഖലയും അത്ര മേന്മയില്ലെങ്കിൽ പോലും പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കന്നിക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിലും കഴിയും. ഈ കന്നിക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തൊഴിൽ മേഖലയിൽ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മദ്യമൊക്കെ കഴിച്ചിട്ട് തൊഴിൽ ഇടങ്ങളിൽ ചെല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. എങ്കിൽ പോലും അവർക്ക് ആരോഗ്യപരമായി മേന്മയുള്ള ദിവസമാണ്. പ്രതിരോധ ശക്തിയൊക്കെ ഉണ്ടാകും, ആത്മവിശ്വാസമുണ്ടാകും, അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും, മനസ്സ് അനുകൂലമാവും, ബുദ്ധിയും വേണ്ട രീതിയിലൊക്കെ പ്രവർത്തിക്കും. പിതൃ മാതൃസ്ഥാനീയരും തൊഴിൽ രംഗത്ത് മേലധികാരികളുടെയൊക്കെ ഒരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. പിതൃ മാതൃസ്ഥാനീയരുടെ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഗുണകരമായ അവസ്ഥകളൊക്കെ തുലാം രാശിക്കാർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കഠിന ദോഷത്തിൽ നിന്നൊക്കെ അവർ കുറഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ദോഷമാണ്, എങ്കിൽ പോലും അവർക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ള സമയമാണ്. അങ്ങനെ എങ്കിൽ പോലും സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശത്രുദോഷം നന്നായിട്ടുണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ തൊഴിലിടങ്ങളിലൊക്കെ ആരെങ്കിലും പറയുന്നത് ഒറ്റയടിക്ക് വിശ്വസിക്കുന്നൊരവസ്ഥയൊന്നും ഉണ്ടാവരുത്. അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് കേട്ടിട്ട് കാര്യങ്ങൾ ചെയ്യരുത്. അവനവൻ്റെ ബുദ്ധി അനുസരിച്ച് മാത്രമേ തുലാം രാശിക്കാർ പ്രവർത്തിക്കാവൂ. കാരണം എന്തെങ്കിലും ചെയ്തിട്ട് ആ ദോഷം വന്നാൽ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഇത് അങ്ങനെ ചെയ്ത് വന്ന് ഞാനത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് സ്വന്തമായി തീരുമാനിച്ചിട്ട് ചെയ്യണം. കാരണം ശത്രുദോഷമൊക്കെ ഉള്ള ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ തുലാം രാശിക്കാർക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. പൊതുവെ വാക്കുകൾ നല്ല രീതിയിൽ തുലാം രാശിക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ നേട്ടങ്ങൾ ആ രീതിയിലും അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ദൈവാധീനം ഒട്ടും ഇല്ല തുലാം രാശിക്കാർക്ക് എന്നുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തടസ്സമുണ്ടായിട്ട് നടക്കും. എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാം എന്ന് വിചാരിക്കരുത്. മക്കളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത ഒരവസ്ഥയുണ്ടാവും. കഫരോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും. ഭക്ഷണം ഒതുക്കെ ഒന്ന് ക്രമീകരിക്കുക ഈ ദിവസം. കാരണം ഉദരസംബന്ധമായ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് തുലാം രാശിക്കാർക്കെന്നുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. അപകടങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിലാണെങ്കിലും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഒരു കാരണവശാലും അവർ മദ്യം പോലുള്ള ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അതൊന്നും കഴിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോലും പോകാതിരിക്കുക. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്കും ദോഷകരമായ ദിവസം തന്നെയാണ്. വൃശ്ചികക്കാർക്ക് ശരീരത്തിനും അത്ര സ്വസ്ഥത ഉണ്ടാവില്ല, മനസ്സിനും സ്വസ്ഥത ഉണ്ടാവില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കി പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥ വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാവും. അത് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ശരീരത്തിന് അത്ര ഗുണകരമായ ഒരു ദിവസമല്ല. അലസത വളരെ പ്രശ്നമാവും. അത് ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അലസത വരും, അതുണ്ടാവും. വേണ്ടത് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റാതെ വരും. അത് തൊഴിലിടത്തിലാണെങ്കിലും വരും, മറ്റുള്ള സ്ഥലത്താണെങ്കിലും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയരൊന്നും വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമല്ല. അതേപോലെ ആസ്തമ പോലെ അസുഖമുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസികമായ രോഗങ്ങളുള്ളവർ, അതിന് ചികിത്സ എടുക്കുന്നവരൊക്കെ മനസ്സൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമാണ്. ആവശ്യമില്ലാത്ത ചിന്തകളും ദേഷ്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളോട് സംസാരിക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. മനസ്സ് അസ്വസ്ഥമാകുന്നു എന്നുള്ളവർ മനസ്സിനെ നല്ല ചിന്തകളാൽ നിറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവർ നമുക്ക് അനുകൂലമല്ലാത്തവരാണെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സംസാരിക്കാതെ മാറി നിൽക്കുക. എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം പറയുക. സ്വന്തം പ്രവൃത്തിയിലേക്ക് മുഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ വൃശ്ചികരാശിക്കാർക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് എല്ലാ കാര്യത്തിലും ഒരു പിൻബലമൊക്കെ ഉണ്ടാകും. അതിൻ്റെ മേന്മയും ഉണ്ടാകും. തൊഴിൽരംഗത്തും ഒട്ടും അനുകൂലമല്ല. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് തൊഴിൽരംഗത്തും. സഹപ്രവർത്തകർ മേന്മയുള്ളവരായിരിക്കില്ല. അംഗീകാരങ്ങളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും ഈ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കിട്ടേണ്ടതാണ്, യോഗ്യതയുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അത് കിട്ടിയെന്ന് വരില്ല. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. വൃശ്ചികക്കൂറുകാർക്കും ഒട്ടും അനുകൂലമല്ല. സുഹൃത്തുക്കൾ അനുകൂലമല്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിൽ അതൊരു കാരണവശാലും വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമല്ല. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം, ധനുരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മേന്മയുണ്ടോ വെച്ചാൽ മേന്മയുണ്ട്, ശുഭകരമാണോ എന്ന് വെച്ചാൽ ദോഷകരമാണോ എന്ന് വെച്ചാൽ ദോഷകരമാണ്. എങ്കിലും മേന്മ അല്പം കൂടിയിരിക്കും എന്ന് തന്നെ നമുക്ക് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കരുതാം. ആരോഗ്യം അത്ര അനുകൂലമല്ല. എങ്കിൽ പോലും ആരോഗ്യപരമായ കാര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമായിട്ട് നമുക്ക് ധനുരാശിയെ കൂട്ടാം. ദൈവാധീനമുണ്ട് അതിന് എന്നുള്ളതുകൊണ്ട്. എങ്കിലും കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമെങ്കിൽ വളരെ നന്നായിരിക്കും. ഒരാത്മവിശ്വാസക്കുറവൊക്കെ ധനുരാശിക്കാർക്ക് തോന്നും. അതേപോലെ ശരീരക്ഷീണം അനുഭവപ്പെടും. മനസ്സ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല. ബുദ്ധി അനുകൂലമായിരിക്കില്ലാത്തതിൻ്റെ ദോഷമുണ്ടാവും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ധനുരാശിക്കാർക്ക് കാര്യമായിട്ടുണ്ടാകും. കടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ പണം കൊടുക്കുകയോ പണം വാങ്ങുകയോ ചെയ്യാൻ അനുകൂലമായ ഒരു ദിവസമല്ല ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ധനുരാശിക്കാർക്ക് അനുകൂലമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. കഫരോഗമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു ദിവസം തന്നെയാണ് ധനുരാശിക്കാർക്ക്. പ്രത്യേകിച്ച് കൂട്ടു സംരംഭങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നവർക്ക് മേന്മയുണ്ടാക്കാനായിട്ട് കഴിയും, ഒന്ന് ശ്രദ്ധിച്ചാൽ. ലഹരി പദാർത്ഥങ്ങളൊക്കെ ധനുരാശിക്കാർക്കും അത്ര അനുകൂലമായ ദിവസമല്ല അന്ന് എന്ന് മനസ്സിലാക്കുക. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. മേന്മയുണ്ടാകുന്ന ദിവസമാണ്. ആരോഗ്യപരമായി വലിയ ദോഷമൊന്നുമില്ല. അലസതയില്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. മനസ്സും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ബുദ്ധിപരമായ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അതേപോലെ വേണ്ടതുപോലെ വേണ്ട സമയത്ത് ചെയ്തു തീർക്കാനായിട്ടും മകരം കൂറുകാർക്ക് കഴിയുന്ന ഒരു ദിവസമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ മേന്മയുള്ളവർ തന്നെയാണ്. അവർ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് മകരക്കൂറുകാർക്ക് ഉണ്ടാവില്ല. പൊതുവെ ഇതായിരിക്കും. എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ മകരക്കൂറുകാർ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത വാക്കിൻ്റെ പ്രയോഗം അവർക്ക് ചിലപ്പോൾ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന പ്രയാസങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇടയായി എന്ന് വരും. അത് ശ്രദ്ധിക്കുക. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ സമീപനങ്ങളുണ്ടാകും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ലെങ്കിലും വലിയ ദോഷങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും.
ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് അത്ര മേന്മയുള്ള ഒരു ദിവസമൊന്നുമല്ല. മനസ്സും ശരീരവും അത്ര അനുകൂലമല്ല കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ഈ അലർജി രോഗമുള്ളവർ, എപ്പോഴും ഈ ജലദോഷം പോലെയൊക്കെ ഉള്ളവർ, മുക്കടപ്പൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് കുംഭം രാശിക്കാർ. അതേപോലെ ആസ്തമ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. ഒരു പ്രതിരോധ ശക്തി പൊതുവെ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ഒരു ഉറച്ച തീരുമാനമെടുത്തവർക്ക് മുന്നോട്ട് പോകാനും അന്ന് പ്രയാസമായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മൂലം പല കാര്യങ്ങളും ചിലപ്പോൾ മാറ്റി വയ്ക്കേണ്ടി വരികയോ നടക്കാതിരിക്കുകയോ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാവും. സർക്കാരിൽ നിന്നുമാണെങ്കിലും ചിലപ്പോൾ പ്രതികൂലമായ ചില സമീപനങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. കടബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്. മുൻകോപം പരമാവധി ഒഴിവാക്കാനായിട്ട് കുംഭൻ രാശിക്കാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ട് എടുത്തു ചാട്ടം പരമാവധി കുംഭൻ രാശിക്കാർ ഈ ദിവസം ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ മേന്മയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ കുംഭൻ രാശിക്കാർക്ക് കൂടെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ഒരവസ്ഥയല്ല. കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖല ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലേക്ക് പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശിക്കാർക്ക് ഒരു കാര്യത്തിലും അനുകൂലം എന്ന് പറയാൻ കഴിയാത്ത ഒരു ദിവസമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ നേട്ടങ്ങളുണ്ടാക്കും. എങ്കിലും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാത്മവിശ്വാസക്കുറവ് തൊഴിൽ മേഖലയെ നന്നായി ബാധിക്കും. വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാൻ കഴിയില്ല. മനസ്സും അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് ഒരു പ്രയാസകരമായ അവസ്ഥ എപ്പോഴും ഉണ്ടാകും. ഒരു മൂടിക്കെട്ടൽ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. ഈ ആസ്തമ പോലെ അസുഖമുള്ളവർ, മാനസിക രോഗത്തിന് ബുദ്ധിമുട്ട്, ടെൻഷനൊക്കെ അനുഭവിക്കാനായിട്ട് അതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരൊക്കെ ആ മനസ്സൊന്ന് അസ്വസ്ഥമാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നല്ല ചിന്തകളെ നിറയ്ക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതാണ് ഏറ്റവും വേണ്ടത്. എപ്പോഴും മനസ്സിൽ നല്ല ചിന്തകളെ നിറയ്ക്കുക. മറ്റുള്ളവരെ ദേഷ്യവും വിരോധവും ഒന്നും തോന്നാത്ത രീതിയിൽ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കടബാധ്യത വരാതിരിക്കാനായിട്ട് മീനരാശിക്കാർ ശ്രദ്ധിക്കണം. അപകടങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായി നഷ്ടമുണ്ടാകുന്ന ദിവസമാണ്. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടേണ്ടത് കിട്ടാതെ വരുന്ന ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് പിൻബലം നല്ല രീതിയിലുണ്ടാകും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല.
ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസമാണ് മീനക്കൂറുകാർ. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഒരു ഫലമാണ്, ചാരഫലമാണ്. നന്നായി ശ്രമിച്ചാൽ നല്ല നാമം ജപിക്കുകയൊക്കെ ചെയ്ത് നന്നായിട്ട് മനസ്സിനെ സ്വസ്ഥമാക്കി ഈശ്വരാരാധനയിലൂടെ മുന്നോട്ട് പോയ ചാരഫലത്തിലെ ദോഷങ്ങളെല്ലാം പരിഹരിക്കാമെന്നാണ് നമ്മുടെ പൂർവികാചാര്യന്മാർ പറയുന്നത്. എങ്കിലും എൻ്റെ അനുഭവത്തിൽ കുറേയൊക്കെ മാറ്റാൻ എന്തായാലും ഈശ്വരാരാധന തീർച്ചയായും നടക്കും. പിന്നെ മനസ്സ് സന്തോഷമാക്കി വയ്ക്കാനായിട്ട് ദോഷമുള്ളവരും ഇല്ലാത്തവരും ശ്രമിക്കുക എന്നുള്ളതാണ് കഴിയുക. പക്ഷെ പലപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. വളരെ ശ്രദ്ധയും കരുതലും കൊടുത്താൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയുമെന്ന് മനസ്സിലാക്കുക. നന്നായിട്ട് നാമം ജപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.